lokesh kanagaraj സംവിധാനം ചെയ്ത sun pictures ഇന് കീഴിൽ കലാനിധി മാരൻ നിർമ്മിക്കുന്ന വരാനിരിക്കുന്ന ഇന്ത്യൻ തമിഴ് ഭാഷ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. രജനീകാന്ത്, നാഗാർജുന, സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, ശ്രുതി ഹാസൻ, സത്യരാജ്, ആമിർ ഖാൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഒരു തീരദേശ തുറമുഖ പട്ടണത്തിലെ കൂലിപ്പട്ടാളക്കാരെ ചൂഷണം ചെയ്യുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു അഴിമതി സംഘത്തിനെതിരെ ഒരു മിസ്റ്റീരിയസ് മനുഷ്യൻ രംഗത്തെത്തുന്നതാണ് കഥ ഇതിവൃത്തം. രജനീകാന്ത് നായകനാകുന്ന നൂറ്റി എഴുപത്തിയൊന്നാമത്തെ ചിത്രമായ തലൈവർ നൂറ്റി എഴുപത്തിയൊന്ന് എന്ന താൽക്കാലിക തലക്കെട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ചിത്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഔദ്യോഗിക പേരായി കൂലി എന്ന പേര് പ്രഖ്യാപിച്ചു. ഒപ്പം ജൂലൈയിൽ ചെന്നൈയിൽ വെച്ച് ഷൂട്ടിംഗ് ആരംഭിച്ചു. തുടർന്ന് ഹൈദരാബാദ്, വിശാഖപട്ടണം, ജയ്പൂർ, ബാങ്കോക്ക് എന്നിവിടങ്ങളിൽ ഇടയ്ക്കിടെ ഷെഡ്യൂളുകൾ നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പകുതിയോടെ ഷൂട്ടിംഗ് അവസാനിച്ചു. ചിത്രത്തിൽ anirudh ravichander സംഗീതവും ഗിരീഷ് ഗംഗാധരൻ ഛായാഗ്രഹണവും ഫിലോമിൻ രാജ് എഡിറ്റിംഗും നിർവഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാലിന് ലോകമെമ്പാടും റിലീസ് ചെയ്യാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.